വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർമാർക്കറ്റുകളിൽ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങി വെങ്ങോലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലും പൊന്നാശ്ശേരിയിൽ പഞ്ചായത്ത് അംഗം ബിബിൻ ഷാ യൂസഫും ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമായ വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് നൂതനമായ പല ആശയങ്ങളും ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കാണ് ഈ ബാങ്കിൻ്റെ കീഴിൽ പോഞ്ഞാശ്ശേരിയിലും വെങ്ങോലയിലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾ ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കാവശ്യമായ സ്കൂൾ ഐറ്റംസുകൾ വളരെ വിലക്കുറവിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ് സർവീസ് സഹകരണ ബാങ്ക് അത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത് എന്തായാലും വളരെ സന്തോഷം അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പ്രയോജനപ്പെടുത്താൻ അവർക്ക് കഴിയട്ടെ ഇവർക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു ബാങ്ക് പ്രസിഡന്റ് എം ഐ ബിരാസ് അധ്യക്ഷനായി ഭരണസമിതി അംഗങ്ങളായ ഒ എം സാജു എം വികാ എം വി പ്രകാശ് സി എസ് നാസറുദ്ദീൻ ഹസൻ കോയ ധന്യാ രാംദാസ് ബാങ്ക് സെക്രട്ടറി സിമി കുര്യൻ കെ വി ബിനോയ് അഖിൽ വി കർത്ത എന്നിവർ പങ്കെടുത്തു സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് സ്കൂൾ മാർക്കറ്റിൻ്റെ പ്രവർത്തനം വെങ്ങോല പോഞ്ഞാശ്ശേരി സ്കൂൾ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റുകളിൽ തുടങ്ങിയിട്ടുള്ളത് പഠനോപകരണങ്ങൾ എല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്നതാണ് രണ്ട് സ്കൂൾ മാർക്കറ്റുകൾ ബാങ്കിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ ബഹുജനങ്ങളും ഈ സ്കൂൾ മാർക്കറ്റുമായും സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു